വി എസിന് വിട നൽകാൻ ഒരുങ്ങുന്നു തലസ്ഥാനം. മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഈ കണ്ടോൺമെൻറ് മൈതാനത്തും നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ആ നിലയിൽ എല്ലാ പ്ലാനിങ്ങും നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഉച്ചയ്ക്ക് പുറപ്പെടുന്ന വിലാപയാത്ര ആലപ്പുഴ എത്തുന്നവരെയുള്ള ക്രമീകരണങ്ങളും കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ, ട്രിവാൻഡ്രം ജില്ലയിൽ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ
ഇതൊക്കെ സമയം നമ്മൾ നിശ്ചയിച്ചേക്കുന്നതാണ്. പക്ഷേ വി എസിനെ കാണാൻ വരുന്ന ആളുകളുടെ ഒരു തിരക്ക്.
അതെ, അതിപ്പോൾ ഇന്നലെ ഇപ്പോൾ ആലപ്പുഴയിൽ അഭൂതപൂർവമായ ജനസഞ്ചയം ഇന്നലെ തന്നെ ഉണ്ട്. അത് ഇച്ചിരി പാടാ, എന്നാലും പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന തരത്തിലത് കൺട്രോൾ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ കടപ്പുറത്തോട്ട് ഇത് മാറ്റിയത് തന്നെ. കാരണം അത്രമാത്രം ജനസഞ്ചയം ഉണ്ടാകുമെന്നുള്ള ഒരു ധാരണയെ കൊണ്ട്. എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പിന്നെ പോലീസ് മൈതാനിയിലേക്ക് എല്ലാവരും എത്തുന്നതായിരിക്കും നല്ലത്. കാരണം വീട്ടിലും പാർട്ടി ഓഫീസിലും വേണ്ടത്ര സൗകര്യങ്ങൾ സ്ഥലവും ഇല്ല. അപ്പോൾ അത്രയും തിരക്ക് അവിടെ ഉണ്ടാകാതിരിക്കാൻ 11 മണി മുതൽ പോലീസ് മൈതാനിയിലെ കടപ്പുറത്തേക്ക് എല്ലാവരും എത്തി ഞങ്ങളോട് സഹകരിക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. വീട്ടിലും പാർട്ടി ഓഫീസിലും അത്യാവശ്യം വീട്ടുകാർക്കും പാർട്ടി പ്രവർത്തകരായ ആളുകൾക്കും മാത്രമായി ദർശിക്കാനുള്ള സൗകര്യം ഉണ്ടാകുകയും ബാക്കി എല്ലാവരും കടപ്പുറത്തേക്ക് വരികയും ചെയ്യണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും കൃഷ്ണരാജ, അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇത്തരത്തിലാണ്. വി എസിൻ്റെ ആ ഒരു വിയോഗം അത് വലിയ തോതിൽ, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ വലിയൊരു ജനസാഹചര്യം ഇവിടേക്ക് ഒഴുകിയെത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ സജ്ജീകരിച്ച കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം ഇന്ന് ഉച്ചയോടുകൂടി ദർബാർ ഹാളിൽ ആദ്യം നടക്കുക. ഇന്ന് 9 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സെക്രട്ടേറിയറ്റിനുള്ളിലെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരമായി വിലാപയാത്ര വഹിച്ചുകൊണ്ട് ആലപ്പുഴയിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തിരിക്കും. അതിനുശേഷം നാളെ രാവിലെ 9 മണിയോടുകൂടി CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ പൊതുദർശനത്തിനായി സൗകര്യങ്ങൾ ഒരുക്കും. അത് 1 മണിക്കൂറാണ് പൊതുദർശനത്തിനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. അതിനുശേഷം പോലീസ് മൈതാനത്ത്, കൊല്ലത്തെ പോലീസ് മൈതാനത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം 3 മണിവരെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടേക്ക് എത്തുന്ന പ്രവർത്തകരും VS-നെ സ്നേഹിക്കുന്നവരും പാർട്ടി ജില്ലാ ഓഫീസിലേക്ക് കൂടുതലായി എത്തേണ്ടതില്ല. എല്ലാവരും പോലീസ് മൈതാനത്തേക്ക് എത്തിയാൽ 3 മണി വരെ അവിടെ പൊതുദർശനമുണ്ടാകും. അവിടെയാണെങ്കിൽ തിരക്ക് അനുഭവപ്പെട്ടാൽ അത് പ്രശ്നമുണ്ടാകില്ല എന്ന ഒരു നിർദ്ദേശം തന്നെയാണ് മന്ത്രി സജി ചെറിയാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ വൈകുന്നേരത്തോടു കൂടി വൈകുന്നേരം 3 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ വരും മണിക്കൂറുകളിൽ മാറ്റം സംഭവിക്കുമോ എന്ന് നോക്കി കാണേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം VS-ന്റെ വിയോഗമുണ്ടായ സമയം മുതൽ വലിയ VS-ന് അന്തിമോപചാരം അർപ്പിക്കാനായി നിരവധി പേർ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മൾ കുറച്ച് പുലർച്ചെ ഇവിടെ എത്തുന്ന സമയത്ത് ഏകദേശം 5 മണിക്ക് പോലും വലിയ തോതിൽ ഓരോരുത്തരും ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ് വി എസിന് അന്തിമോപചാരം അർപ്പിക്കാനായി. അത് നമുക്കവിടെ കാണാനും സാധിക്കുന്നുണ്ട്. നിരവധി പേർ അങ്ങനെ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം അത് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ ഒരുക്കങ്ങൾ, വലിയ ക്രമീകരണങ്ങൾ തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ജനസാഗരം ഒരുമിച്ചെത്തുമ്പോൾ അല്ലെങ്കിൽ നിരവധി പേർ വി എസിൻ്റെ വിയോഗത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ, വി എസിൻ്റെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുമെന്ന് തന്നെയാണ് പാർട്ടി നേതാക്കളും കരുതുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായിരുന്നാലും വി എസിൻ്റെ വിയോഗം താങ്ങാൻ കഴിയുന്നതിനപ്പുറം എന്നാണ് പാർട്ടി പ്രവർത്തകർ ഓരോരുത്തരും വിശേഷിപ്പിക്കുന്നത്. എനിക്ക് പുറകിലായി കാണാം നിരവധി പേർ അങ്ങനെ വി എസിന് അന്തിമോപചാരം അർപ്പിക്കാനായി വീട്ടിലേക്ക് എത്തുകയാണ്. ഇവിടെ വീട്ടിൽ പൊതുദർശനം ഒരുക്കിയിരുന്നില്ല. പക്ഷേ വീട്ടിൽ ബന്ധുക്കൾക്കും കുറച്ച് അടുത്ത ബന്ധുക്കൾക്ക് മാത്രമായിരുന്നു വി എസിനെ കാണാൻ ആയിട്ട് ആദ്യഘട്ടങ്ങളിൽ തീരുമാനിച്ചത്. അന്തിമോപചാരം അർപ്പിക്കാനുള്ള കർമ്മങ്ങൾ നടത്താനുള്ള തീരുമാനം ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വിപരീതമായി നിരവധി പേർ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നു, വി എസിന് അന്തിമോപചാരം അർപ്പിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും വലിയ ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് ഓരോ പാർട്ടി പ്രവർത്തകനും വി എസിൻ്റെ വിയോഗത്തെ കണ്ടറിയുന്നത്. അത് തന്നെയാണ് നമുക്കിവിടെ കാണാനും സാധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നിരവധി പേർ വി എസിൻ്റെ ലോ കോളേജിന് സമീപത്തെ വീട്ടിലേക്ക് നിരവധി പേർ വേലിക്കകത്തെ വീട്ടിലേക്ക് നിരവധി പേർ ഒഴുകിയെത്തുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് വി എസിൻ്റെ ജീവിത ചരിത്രത്തെക്കുറിച്ചാണ്. ജീവിതത്തിലെ വി എസ് നടത്തിയ ഇടപെടലുകളും പാർട്ടിക്കുള്ളിൽ വി എസ് നടത്തിയ ജനാധിപത്യ ഉൾപാർട്ടി ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ് ഇതിലേറ്റവും പ്രധാനം. നമുക്ക് വി എസിൻ്റെ ജീവിത ചരിത്രത്തിലേക്ക് പോകുകയാണെങ്കിൽ ജനനം 1923.
യെസ്, ഒരിക്കൽ കൂടി ഒരിടവേള അനിവാര്യമാണ്. ഏതായാലും വി എസിന് വിട നൽകാൻ തലസ്ഥാനം തയ്യാറെടുക്കുന്നു. ദർബാർ ഹാളിൽ 9 മണിക്ക് പൊതുദർശനം തുടങ്ങും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് വിലാപയാത്ര എന്നാണ് പദ്ധതി. പക്ഷേ ഒരുപക്ഷെ വീഥികൾക്കിരുവശവും വലിയ തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും കൃത്യസമയത്ത് തന്നെ ആലപ്പുഴയിൽ എത്തിക്കാനാകുമെന്നും സംസ്കാര ചടങ്ങുകൾ നാളെ നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ്.